അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആരക്കുഴ പഞ്ചായത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ വിദ്യാസ്പർശം മെറിറ്റ് അവാർഡ് വിതരണം നടത്തി. S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് അവാർഡ് നൽകി ആദരിച്ചത്.
S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ ആരക്കുഴ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മാത്യു കുഴൽനാടൻ എം എൽ എയുടെ വിദ്യാസ്പർശം മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. ആരക്കുഴ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും പലയാവർത്തി കേട്ടിട്ടുള്ള ഒരു ചൊല്ല് ഉണ്ട്. ഇംഗ്ലീഷിൽ പറയുന്നത് "Well begun is half done" എന്നാണ്. Well begun is half done. നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസവും കരിയറും നമ്മൾ നോക്കുകയാണെങ്കിൽ, പത്താം ക്ലാസ്സിലോ പന്ത്രണ്ടാം ക്ലാസ്സിലോ ഉന്നത വിജയം നേടുക എന്ന് പറഞ്ഞാൽ ആ കരിയറിൻ്റെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു സ്റ്റേജ് തുടങ്ങുന്നിടത്താണ്. അവിടെ നിങ്ങൾ നന്നായി തുടങ്ങി എന്ന് പറയുമ്പോൾ ആ കരിയർ ഗ്രോത്തിലെ അല്ലെങ്കിൽ കരിയർ സക്സസ്സിലെ പാതി നിങ്ങൾ അച്ചീവ് ചെയ്തു എന്ന് നമുക്ക് കണക്കൂട്ടാം. പക്ഷേ ഇനിയുള്ള പാതി നിങ്ങൾ കൈവിട്ട് കളഞ്ഞാൽ ഈ ഒരു നേട്ടം കൊണ്ട് നാട് ആഗ്രഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ സ്വപ്നം കാണുന്നത് പോലെ, നിങ്ങളുടെ അധ്യാപകർ പ്രതീക്ഷിക്കുന്നത് പോലെ, നിങ്ങളുടെ ബന്ധക്കാരും സ്വന്തക്കാരും ഒക്കെ കാത്തിരിക്കുന്നത് പോലെ ഉള്ള ഒരു വിജയത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയാതെ പോകും.
Saint Mary's Higher Secondary School.
Panchayat president Lasitha Mohanan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആരക്കുഴ saint Joseph high school headmistress sister Tisa Maria ആമുഖ പ്രഭാഷണവും ആരക്കുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളി ആർച്ച് പ്രീസ്റ്റ് ഫാദർ സെബാസ്റ്റ്യൻ കണിമറ്റത്തിൽ മുഖ്യപ്രഭാഷണവും നടത്തി. മണ്ഡലം president Paul Louis, panchayat vice president Biju Thottupuram, panchayat അംഗങ്ങളായ സാബു പുതൂർ, ദീപ്തി സണ്ണി എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.